ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടി നമ്മൾ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ കർത്താവിൻ്റെ സന്നിധാനത്തിൽ കാതോർക്കുന്നു. ദൈവസന്നിധിയിൽ വചന കേൾവിക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ഒരാത്മീക ചിന്ത നമ്മുടെ ധൈര്യത്തിനും ബലത്തിനുമൊക്കെയായി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 14-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വാക്യം: നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയവൻ ആര്? നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയവൻ ആര്? ഈ ചോദ്യം മോശയോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഈ പാരഗ്രാഫ് അഥവാ 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ മോശ മുതിർന്ന ശേഷം, അവിടെ വരെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. മോശ മുതിർന്ന ശേഷം എന്ന് പറയുമ്പോൾ അവിടെ വരെയുള്ള സംഭവങ്ങൾ, അഥവാ മോശയുടെ ജനനത്തിങ്കൽ ശിശു സുന്ദരനെന്ന് കണ്ടിട്ട് അവർ 3 മാസം ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് ഒളിപ്പിച്ചു വെക്കാൻ പറ്റാത്തതുകൊണ്ട് രാജകൽപ്പനയെ പേടിച്ചുകൊണ്ട് ഒരു ഞാങ്ങണ പെട്ടകത്തിനകത്ത് നൈൽ നദിയിൽ മോശയെ ഒഴുക്കിക്കളഞ്ഞു. ഒഴുകിപ്പോകാൻ ദൈവം അനുവദിച്ചില്ല. ഓഹ്, കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒഴുക്കിക്കളയാനാണ് ഈ പെട്ടകത്തിനകത്ത് കൊണ്ടുവച്ചത്. പക്ഷേ ഒഴുകിപ്പോകാൻ ദൈവം സമ്മതിച്ചില്ല. കർത്താവിന് ഞാൻ വീണ്ടും സ്തോത്രം ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ പറഞ്ഞു വരുമ്പോൾ ഒരു വാക്ക് ശരിക്കും എന്നെ സ്ട്രൈക്ക് ചെയ്യുന്നു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഒഴുക്കിക്കളയാൻ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നിർബന്ധിതരായിട്ടും അവർക്ക് പറ്റിയില്ലെങ്കിലും ദൈവം പിടിച്ചു കെട്ടിയതുപോലെ നമ്മളെ ചില സ്ഥലത്ത് പിടിച്ചു നിർത്തിയത്. കടത്തുവള്ളം ഒരു കടത്തുകാരൻ കയറുകൊണ്ട് കെട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ വരുമ്പോൾ കാണിയേല. ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് വെച്ചിരിക്കുന്ന കൊച്ചു കുഞ്ഞിനെ ഒരു കയറുകൊണ്ട് എങ്ങും ഉടക്കിയിട്ടില്ല. പക്ഷെ ദൈവം പിടിച്ചു നിർത്തി. അവകാശിയായ ഫറവോൻ്റെ പുത്രി വരുന്നത് വരെയും ദൈവം കയറില്ലാതെ പിടിച്ചു നിർത്തി ഞാങ്ങണക്കാടിനിടയിൽ. ഇതൊക്കെ ഒരു അത്ഭുതമല്ലേ? ഇതൊക്കെ സാധാരണ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് ഇതൊന്നുമല്ല. എല്ലാം ഇവിടുത്തെ മായയാണെന്നുള്ള ചിന്തയിൽ നടക്കുന്നത്, സമയാസമയങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നവർക്ക് ഇതൊന്നുമല്ല. പക്ഷേ ദൈവത്തിൻ്റെ പ്രവർത്തികളെ വിശ്വസിക്കുന്നവർക്ക് ഇതൊക്കെ വലിയ അത്ഭുതങ്ങളാണ്. ഒഴുകിപ്പോകേണ്ട പല സ്ഥാനത്തും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒഴുകിപ്പോകാതെ, ആരും പിടിച്ചു കെട്ടാതെ നിന്നെ എടുത്ത് കരയ്ക്ക് കയറ്റി രക്ഷപ്പെടുത്തേണ്ടവർ വരുവോളം എൻ്റെ ദൈവം തടഞ്ഞു നിർത്തിയ എത്രയോ സന്ദർഭങ്ങൾ, ഒഴുകിപ്പോകാതെ കാത്തുനിന്ന എത്രയോ സന്ദർഭങ്ങൾ. അതോർത്ത് മനസ്സ് തുറന്ന് എല്ലാവരും കൂടി ദൈവത്തിന് ഇതൊരു അനുഭവമാണെന്ന് വിശ്വസിക്കുന്നവർ, എനിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അനുഭവിച്ചിട്ടുള്ളവർ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ട് ഞാൻ വായിച്ച വാക്യത്തിലേക്ക് വരാം. അപ്പോൾ അവിടെ നിന്ന് ഫറവോൻ്റെ പുത്രി കൊണ്ടുപോയി കൊട്ടാരത്തിൽ വളർത്തി. മോശ മുതിർന്ന ശേഷം എന്ന വാക്കോടുകൂടെയാണ് 11-ാം വാക്യം ആരംഭിക്കുന്നത്. മുതിർന്നപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ളതനുസരിച്ച് ഫറവോൻ്റെ പുത്രി എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ഫറവോൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞല്ലെന്നും ഇവിടെ അടിമകളായി കിടക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ സന്തതി പരമ്പരകളിൽപ്പെട്ടതാന്നൊക്കെ മോശയ്ക്ക് തന്നെത്താൻ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവിടെ എഴുതിയിരിക്കുന്നത്, തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ പോയി അവരുടെ ഭാരമുള്ള വേല നോക്കിക്കണ്ടു. അങ്ങനെ കാണുമ്പോഴാണ് ഒരു മിസ്രായിമിൻ ഒരു ഇസ്രായേലിനുമായിട്ട് തർക്കവും വഴക്കവും ഉണ്ടാകുന്നു. അങ്ങനെ മിസ്രായിമിൻ ഇസ്രായേലിനെ അടിക്കുകയാണ്. പരദേശിയല്ലേ, അടിമയല്ലേ ഇസ്രായേലിൻ, ചോദിക്കാൻ ആരുമില്ലല്ലോ. അപ്പം മിസ്രായിമിൻ അടിക്കുന്നത് കണ്ട് മോശയ്ക്ക് സഹിച്ചില്ല. മോശ കയറി ഇടപെട്ടു. ഒറ്റയടിക്ക് മിസ്രായിമിനെ കൊന്നു. ഒരു മണൽ മാന്തി അതിൽ കുഴിച്ചിട്ടു. അടുത്ത ദിവസവും മോശ തൻ്റെ സഹോദരങ്ങളുടെ അടുക്ക ചെന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനകത്ത് കൊട്ടാരത്തിൽ താമസിക്കുമ്പോഴും തൻ്റെ സഹോദരങ്ങളെക്കുറിച്ചുള്ള ഭയങ്കര ഭാരം. അതുകൊണ്ടാണല്ലോ അവരുടെ ഭാരമുള്ള വേല നിമിത്തം പിന്നെയും പിന്നെയും അവിടെ ചെല്ലുന്നത്. രണ്ടാം ദിവസം അവിടെ ചെന്നു. അപ്പോൾ കാണുന്നു രണ്ട് എബ്രായർ അഥവാ രണ്ട് ഇസ്രായേലിയർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. ആ വഴക്കിൽ ചെന്നിട്ട് മോശ ഇടപെട്ടു. കൂട്ടുകാരനെ അടിക്കുന്നത് എന്തെന്ന് ചോദിച്ചു, അന്യായം ചെയ്യുന്നതെന്ത്? അപ്പോൾ ആ വാക്കിന്ന് മനസ്സിലാക്കുന്നു, ഇവർ തമ്മിൽ അടി കൊടുക്കുകയാണ്. ഒരുത്തൻ ഒരുത്തനെ കുനിച്ചു നിർത്തി അടിക്കുക എന്ന് വിചാരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയല്ല, അന്യായം കാണിക്കുക. ഒരുത്തൻ ബലഹീനനായി ഒരുത്തനായിരിക്കും, ബലമുള്ള ഒരുത്തൻ പിടിച്ചു നിർത്തി അടിക്കുക. അപ്പം അവൻ്റെ അടുക്ക ചെന്നിട്ട് ചോദിച്ചു, എന്തേ കാണിക്കുന്നേ, നീ അടിക്കുന്നതെന്ത്, അന്യായം കാണിക്കുന്നത് ചോദിച്ചപ്പോൾ അവൻ ചോദിച്ച ചോദ്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് എൻ്റെ ഹൃദയത്തിനകത്ത് മുളപൊട്ടി വന്നത്. അവൻ ചോദിക്കേ മോശയോട്, നിന്നെ ഞങ്ങൾക്ക്, ആ വാക്ക് കേട്ടോണം, നിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മക്കൾക്ക് ന്യായാധിപതിയും പ്രഭുവും ആക്കിയതാര്? നീ എന്നായെന്നല്ല, നിന്നെ ആക്കിയത് ആര്? ഈ ചോദ്യം മോശയെ പേടിപ്പിച്ചു. മോശയുടെ വഴിത്തിരിവിന് കാരണമായി. മോശ ഓടിപ്പോകേണ്ടി വന്നു. ഈ ചോദ്യം നിമിത്തമാണ് ഓടിപ്പോകേണ്ടി വന്നത്. ഞാൻ ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നത് പറയാം. ഒന്ന്, ഇങ്ങനെ ഒരു കക്ഷി ചോദിക്കാനില്ലായിരുന്നെങ്കിൽ മോശ പിന്നെ അവിടെ തപ്പിക്കൂടി നിന്നേനെ, ചരിത്രം മറ്റൊന്നായി പോയേനെ. ദൈവത്തിൻ്റെ പ്ലാനുകൾ നടക്കും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. പക്ഷെ ദൈവത്തിൻ്റെ പ്ലാനുകൾ നടക്കാൻ ചില വഴിത്തിരിവ് വേണ്ടേ? ഈ ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ മോശയുടെ വഴിത്തിരിവിന് കാരണമായത്. മുഖം കറുപ്പിച്ചുകൊണ്ട്, ധാർഷ്ട്യത്തോടെ പല്ല് കടിച്ചുകൊണ്ട് മറ്റേ എബ്രായനെ തല്ലാൻ വേണ്ടി പിടിച്ചു നിൽക്കി അവനെ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ആ ശൗര്യത്തിന് മോശയുടെ നേരെ തിരിഞ്ഞിട്ട് ചോദിക്കുക, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയതാര്? ഈ ഒരൊറ്റ ചോദ്യം. ഈ ചോദ്യമാണ് മോശയുടെ ജീവിതത്തെ വഴിതിരിച്ചു വിട്ടത്. ഓടി കൊട്ടാരം വിട്ടു, തൻ്റെ കിടക്ക വിട്ടു, തൻ്റെ ബെഡ്റൂം വിട്ടു, തൻ്റെ അധികാരം വിട്ടു. എല്ലാം മെതിയടിയും ചെരുപ്പും രാജകീയ വസ്ത്രങ്ങളും രാജകീയ ഭോജനവും എല്ലാം വിട്ടിട്ട് മോശ ഓടി ഒരാട്ടിടയനായി മാറി. അവിടെ നിന്നാണല്ലോ മോശയെ ദൈവം തേടിപ്പിടിച്ച് ഇസ്രായേലിൻ്റെ വിടുവിക്കുന്നവനാക്കി മാറ്റിയത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യാക്കോബിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ലേ? ഒരിക്കൽ ലാബാൻ്റെ മുഖം കറുത്തിരിക്കുക, അന്ന് ദൈവശബ്ദം കേട്ടു. ഇല്ലെങ്കിൽ ദൈവശബ്ദം കേട്ടാലും മൈൻഡ് ചെയ്യില്ലായിരുന്നു. ലാബാൻ്റെ മുഖം തെളിഞ്ഞിരുന്നായിരുന്നെങ്കിൽ, ലാബാൻ മോനെ മോനെ മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് നിന്നായിരുന്നെങ്കിൽ ദൈവം പറഞ്ഞാലും ഈ അമ്മായിപ്പൻ്റെ കൂടെ നിന്നേനെ. ചിലരുടെ മുഖം കറക്കുന്നതും അപ്രതീക്ഷിതമായ സ്ഥലത്ത് നിന്ന് ചങ്കെ കൊള്ളുന്ന ചോദ്യം ചിലപ്പോൾ ശരം പോലെ വന്ന് നെഞ്ചത്ത് തറയ്ക്കുന്നതും ദൈവം പറയിപ്പിച്ചിട്ടായിരിക്കും. ദൈവമക്കളെ, അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെ? എല്ലാം അങ്ങ് പഴി പറഞ്ഞ് കുറ്റം കണ്ടുപിടിച്ച് എന്നെ ഒതുക്കുക, എന്നെ ചവിട്ടുക, എന്നെ ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തന്നെ പറയാതെ ഇതിനകത്തൊരു സാധ്യത കണ്ടുകൂടെ? എന്താ സാധ്യത? ഈ ചോദ്യം ഒരു സാധ്യതയിലേക്കുള്ള വഴിത്തിരിവായി. ഇങ്ങനെ ഒരുത്തൻ ചോദിക്കാനില്ലായിരുന്നെങ്കിൽ മോശ മിസ്രയീമിലെ ആഹാരവും കഴിച്ച് കൊളസ്ട്രോളും പിടിച്ച് അതിലെ കറങ്ങിയേനെ. അങ്ങനെ ദൈവം സമ്മതിക്കത്തില്ലെന്ന് എനിക്ക് 100% അറിയാം. പക്ഷെ വഴിത്തിരിവുകൾക്ക് ഒരുപാട് നേരമൊന്നും വേണ്ട. അതിന് പ്രത്യേകിച്ച് ആരും വണ്ടിക്കൂലിയും തരണ്ട. പിന്നെയോ ഇതുപോലെ ചിലപ്പോൾ പെറ്റ അമ്മ, ചിലപ്പോൾ വളർത്തിയ അപ്പൻ, ചിലപ്പോൾ സ്വന്തം ജീവിത പങ്കാളി, ചിലപ്പോൾ ഭർത്തൃവീട്ടിലെ ആരെങ്കിലും ഒരാൾ നെഞ്ചത്തേക്ക് കത്തികൊണ്ട് കുത്തുന്നത് പോലത്തെ ഒരു ചോദ്യം ചോദിച്ചാൽ രണ്ട് സാധ്യതയുണ്ട്. ആ ചോദ്യം ചിലപ്പോൾ നമ്മളെ ദൈവത്തിൻ്റെ പദ്ധതിയിലെ ഒരാളാക്കി മാറ്റാം.
ചിലപ്പോൾ നമുക്കതിനെ അതിൻ്റെ വാലെ കടിച്ചു തൂങ്ങി വൈകുന്നേരം വന്നപ്പോൾ വഴക്കുണ്ടാക്കി കൂട്ടിച്ചോദ്യമായി കേസിന് പോയി പിന്നെ വഴക്കായി അങ്ങനെ പോകാം. പക്ഷെ മോശ അവിടെ നിന്നില്ല. ദൈവാത്മാവനെ ഓടിച്ചെന്ന് വേണം പറയാൻ. പക്ഷെ ദൈവം ആ ചോദ്യം കുറിച്ച് വെച്ചു. അവിടെയാണ് എൻ്റെ സന്ദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കിടക്കുന്നത് കേട്ടോ. ഇത് ചോദിച്ചതൊരു അന്യനല്ല, മിസ്രയീമിനല്ല, ലോകത്തിലൊരു മനുഷ്യനല്ല. ചോദിച്ചത് ക്ഷേമം തിരക്കാൻ ചെന്ന കഠിനവേല ചെയ്ത് കഷ്ടപ്പെടുന്ന സഹോദരങ്ങളെ ഏതെങ്കിലും വിധത്തിൽ മോശയ്ക്ക് അങ്ങോട്ട് കോളനിയിലേക്ക് പോകാൻ അഥവാ അടിമ കോളനിയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, രാജകുമാരനല്ലേ. പക്ഷെ മോശയുടെ മനസ്സ് തൻ്റെ സഹോദരങ്ങളുടെ അടുക്ക പോകാൻ പ്രേരിപ്പിച്ചു. അവിടെ വെച്ച് ഈ നാണം കെട്ട ചോദ്യം കേട്ടു. ഞാൻ പറയുന്നത് കുറച്ചുകൂടെ എനിക്ക് 10 മിനിറ്റിൽ ഇത് ദൂത് ഒതുക്കണം, അതുകൊണ്ട് ഞാൻ പലതും വിഴുങ്ങുക. എങ്കിലും നിങ്ങൾക്ക് ഇച്ചിരി നേരം ഇത് കേട്ടിട്ട് ഡ്രൈവ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ ഇത് കേട്ടിട്ട് ബാക്കി സമയം ചുമ്മാ ഓഫ് ചെയ്തിട്ട് വേറെ ഒന്നും കാണാതെ ഇച്ചിരി നേരം ഒന്ന് ചിന്തിക്കൂടി ചെയ്തുകൂടെ, ഇതിനൊന്ന് ഇച്ചിരി ഡെവലപ്പ് ചെയ്തുകൂടെ ഈ ചിന്തയെ? സത്യത്തിൽ ഈ അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ ഇവരുടെ ക്ഷേമം തിരക്കാൻ പോയതാ. ചിലപ്പോൾ പറയില്ല, ഒരു കുഴപ്പമില്ല, നിനക്കവിടെ പോകേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് എന്നോട് എൻ്റെ അമ്മയടക്കം എത്ര പേര് പല സ്ഥലത്ത്, കാരണം പോയി മേടിച്ച് എന്ന് പറഞ്ഞാൽ എന്താ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതി. പക്ഷെ ചില കരുണയും കൃപയും കൊണ്ട് നമ്മൾ പോയി പോയി അവിടെ വെച്ച് കിട്ടിയതാണ് ഈ ചോദ്യം. പക്ഷെ ദൈവം അത് കുറിച്ച് വെച്ചു. ആ ചോദ്യം ഒരു ഇസ്രായേലിന് സ്വന്തക്കാരനാ ചോദിച്ചത്. ദൈവം അത് കുറിച്ച് വെച്ചു. എന്താ ചോദിച്ചേ? നിന്നെ ഞങ്ങൾക്ക് പ്രഭു ന്യായാധിപതിയും ആക്കിയവനാര്? അങ്ങനെയല്ല ചോദിച്ചത്, ആക്കിയവൻ എന്നാ എഴുതിയിരിക്കുന്നത്. ആക്കിയതെന്നല്ല, ആക്കിയവൻ ആര്? അതാ ചോദ്യം. അത് ദൈവം കുറിച്ച് വെച്ചു. വർഷങ്ങൾക്ക് ശേഷം ഈ മോശയെ തന്നെ ദൈവം ഈ ഇസ്രായേലിന്, അന്ന് ഈ ചോദ്യം ചോദിച്ചവൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, മോശ തിരിച്ച് ഫറവോൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ഇസ്രായേൽ മക്കളെ വിടുവിക്കുന്നവനായി അങ്ങനെ ജനത്തോട് പറയുമ്പോൾ ഈ ചോദ്യം ചോദിച്ച ചേട്ടായി അന്ന് അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. 40 കൊല്ലം കഴിഞ്ഞില്ലേ, പക്ഷെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ദൈവം നീതിമാനാകയാൽ ദൈവം മോശയെ അവർക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിവെച്ചു. ആക്കിവെച്ചോ? 40 കൊല്ലം മോശയുടെ വടിയുടെ കീഴെ ആട്ടിൻകൂട്ടം നടക്കുന്നത് പോലെ നടന്നില്ലേ? മറുമറുപ്പ് പെറുപെറുപ്പൊക്കെ ഉണ്ടായി. പക്ഷേ ആരായിരുന്നു പ്രഭു? ആരായിരുന്നു അധിപതി? മോശയല്ലായിരുന്നോ?
ഞാനിങ്ങനെ പറഞ്ഞു നിർത്താം. ചില ചോദ്യങ്ങൾ ദൈവം തന്നെ ചോദിപ്പിക്കും, എങ്കിലേ നമ്മൾ ശരിയാവുള്ളൂ, നമ്മൾ കരയുള്ളൂ, നമ്മൾ ദൈവബാധപ്പെടുത്തി പോയിരുന്ന അപ്പാന്ന് വിളിച്ച് കഴുകാൻ പറയുള്ളൂ. അയ്യോ, എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഈ അടുത്ത ദിവസങ്ങളിൽ പോലും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ അധികം കരയിപ്പിക്കാൻ, അധികം സമർപ്പിക്കാൻ, ചിലതിൽ നിന്ന് വിട്ടോടാൻ. പക്ഷെ ദൈവം വിശ്വസ്തനാ. ഈ ചോദ്യം ചോദിപ്പിച്ചത് ദൈവമാണ്. അതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരവാദിയും ദൈവമാണ്. ദൈവം തന്നെ മറുപടി തന്നോളും. ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു നിർത്താം. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് ദൈവം ചിലരെ കൊണ്ട് നെഞ്ചത്ത് ചവിട്ടുന്ന പോലത്തെ ചോദ്യം ചോദിപ്പിക്കും. ഒട്ടും പ്രതീക്ഷിക്കും. ചിലപ്പോൾ വളർത്തിയ മക്കൾ തിരിഞ്ഞു ചോദിക്കും. ആ ചോദ്യത്തിൽ അപ്പനെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോയി കാണും, അമ്മ കരഞ്ഞു പോയി കാണും. പക്ഷെ പേടിക്കരുത്, ഒരു നിമിഷം ചിന്തിക്കണം, ഇത് ദൈവം ചോദിപ്പിച്ചതാണോ എന്നെ മറ്റൊന്നാക്കി മാറ്റാൻ? അങ്ങനെയാണെങ്കിൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരവാദിത്തം സ്വർഗമേറ്റെടുക്കും. ഇന്നല്ലെങ്കിൽ നാളെ പ്രവൃത്തി കൊണ്ട് ദൈവം അതിന് മറുപടി ചോദിച്ചവൻ്റെ കുടുംബത്തിന് ദൈവം കൊടുക്കും. ദൈവം അതിന് വിശ്വസ്തനാ. ബാക്കി കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായല്ലോ. ബാക്കി കാര്യങ്ങൾ ഒന്നോടെ ചിന്തിക്കുക. ചിലർക്ക് വേണ്ടി ദൈവം അത് ചെയ്യും. സ്വർഗം അത് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പദ്ധതികൾ എപ്പോഴും ഞങ്ങൾ ഓർക്കുന്നതാ. മോശയെ ഇപ്പോഴായിരിക്കുന്ന ഈ കൂട്ടിനകത്തുനിന്ന് പുറത്തിറക്കാൻ ദൈവം ചെയ്ത വൻ പദ്ധതികളെ ഓർക്കുന്നു. എൻ്റെ കർത്താവേ, ഇങ്ങനെയൊക്കെ നടന്നെങ്കിലേ മോശയെ ദൈവത്തിന് കിട്ടുള്ളൂ. ചങ്ക് പൊളിക്കുന്ന ചോദ്യം ഒരുത്തനെ കൊണ്ട് ചോദിപ്പിച്ചു. പിന്നത്തേതിൽ അതിന് മറുപടി ദൈവം തന്നെ ആ ജനത്തിൻ്റെ ഇടയിൽ കൊടുത്തു. അങ്ങ് വലിയവനാണപ്പാ, അങ്ങ് വലിയവനാണ്. ഇത് കേട്ട് സ്വന്തം ദൂതാക്കി മാറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരുടെയോ ചോദ്യത്തിന് മുമ്പിൽ ഞെട്ടി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ വിടുവിച്ചേക്കണം, അവർക്ക് അനുഗ്രഹമാക്കണം. ഇത് അവരോട് പരിശുദ്ധാത്മാവ് വീണ്ടും വെളിപ്പെടുത്തി കൊടുക്കണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ. ആമേൻ.